ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളം ഫിലിം ഫീൽഡിൽ എപ്പോഴും ഇപ്പോൾ വിവാദമാണ്. ആ, മലയാളം ഫിലിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാൻ ഇന്ത്യൻ ലെവലിൽ വളരെയധികം മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് ഉള്ള, അല്ലെങ്കിൽ ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ ഒരുപാട് പ്രേക്ഷക പിന്തുണയുള്ള ഒരു മൂവി ഫീൽഡാണ്, ഫിലിം ഫീൽഡാണ് ഇപ്പോൾ മലയാളം മൂവി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. പക്ഷേ വിവാദങ്ങളും അതിനെ പിന്നാലെ തന്നെയുണ്ട്. ഇപ്പോൾ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം ആ, വളരെയധികം വിവാദത്തിലായിരുന്നു മലയാളം മൂവി ഇൻഡസ്ട്രി. ഇപ്പോൾ വീണ്ടും അതുമായി ബന്ധപ്പെട്ട ഏകദേശം ആ രീതിയിലുള്ള ഒരു കേസാണ് ഇപ്പോൾ വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞ ഒരു നടി ഏഹ്, കൊളുത്തി വിട്ടിരിക്കുന്നത്. ലഹരി വിമുക്ത കേരളം എന്ന് പറയുന്ന ഓ, ഒരു കാര്യത്തിലാണ് ഇപ്പോൾ കേരള സർക്കാർ ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്യാമ്പയിനിൽ വിൻസി അലോഷ്യസ് ഏഹ്, പറഞ്ഞു, ആ, അവർക്കൊരു ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ ലഹരിക്ക് അടിമയായുള്ള ഒരു നടൻ്റെ ഭാഗത്തു നിന്നും അവർക്ക് വളരെയധികം മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായി എന്ന് അവർ പറഞ്ഞു. നടൻ്റെ പേര് ഒന്നും അവർ വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പ്രേക്ഷകരാണല്ലോ, നമുക്കിപ്പം ഫിലിം ഫീൽഡാകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയാം. അവരിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മൂവി ഏതാണ്, അപ്പോൾ ലഹരിയുമായി മുമ്പ് കേസിൽ ഉൾപ്പെട്ടുള്ള ഏതെങ്കിലും നടന്മാരുണ്ടോ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും മലയാളികൾ വിവാദത്തിൽ കണ്ടിട്ടുള്ള നടന്മാരാരെന്നൊക്കെ നോക്കുമ്പോൾ ഓബിയസ്ലി ഒരു നടൻ്റെ പേരാണ് ആ, വന്നിട്ടുള്ളത്, ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്നത്. ഇപ്പോൾ ആദ്യം ആ, വിൻസി അലോഷ്യസ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇന്ന നടനാണ് എന്നൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇത് ഇവർ ഇങ്ങനെ പേര് വെളിപ്പെടുത്താതെ തന്നെ അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ മലയാളം ഫിലിം ഫീൽഡിൽ ലഹരിക്ക് അടിമയാണ്, കുറേ നടന്മാർ ഇതിന് അടിമയാണെന്നുള്ള രീതിയിൽ വന്നു. അപ്പോൾ അമ്മയാണെങ്കിലും ഫെഫ്ക ആണെങ്കിലും എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഞങ്ങൾ ഷൂട്ടിങ്ങിൽ പങ്കെടുപ്പിക്കാറില്ല, ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുക്കാറുണ്ട്, ഞങ്ങൾക്ക് അതിനുള്ള സമിതിയെ ഞങ്ങളുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഒരു കമ്മിറ്റിയൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ അവർ പറഞ്ഞാലും ഇപ്പോൾ വിൻസി അലോഷ്യസിൻ്റെ ഈ തുറന്നു പറച്ചിൽ എന്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്? ഇപ്പോഴും മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ലഹരി വിമുക്തമല്ല എന്നുള്ള ഒരു ഇതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ പേരുമായി ബന്ധപ്പെടുത്തി ഈ ഒരു കേസ് വരുന്നത്. അപ്പോൾ ഷൈൻ ടോം ചാക്കോ ഒരു ഹോട്ടലിൽ താമസത്തിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ആ, ചോദ്യം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന മുറി പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ആ, ഹോട്ടൽ മുറിയിൽ നിന്നും ആ, അവിടുത്തെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള ആ, വാർത്തകളും അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹം എന്തായാലും അദ്ദേഹത്തിന് പിടികിട്ടിയില്ല. അപ്പോൾ നടൻ ഇന്നതാണെന്ന് തന്നെ ഉറപ്പായി. ഇപ്പോൾ വിൻസി അലോഷ്യസ് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പേര് പുറത്തു വരരുതെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിനെതിരായിട്ട് ഫിലിം ഫീൽഡിൽ തന്നെ എല്ലാവരും ഒരു എന്താ പറയുക, ഒരു മുൻകരുതലോ അല്ലെങ്കിൽ അതിനു വേണ്ടിയൊരു ആ, സമിതിയോ ഒക്കെ വ- വരണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് അവരിത് പറഞ്ഞത്. ന- നടനെ മാനം കെടുത്താൻ വേണ്ടിയൊന്നും അല്ല ഇവരിങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് മലയാള സിനിമയിൽ, ലഹരി ഉപയോഗിക്കുന്ന നടന്മാരുണ്ട്. ആ നടന്മാരിൽ നിന്നും ചില സമയങ്ങളിൽ ഇവർക്ക് വളരെ മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെ ഏഹ്, പിന്തുണച്ചുകൊണ്ട് ഒന്ന് രണ്ട് നടിമാർ വേറെ വന്നിട്ടുണ്ട്. അവർ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ വന്നു എന്നാണ് പറയുന്നത്. അമ്മ അയാൾ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, വിൻസി അലോഷ്യസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയിട്ട് ഇവർ ലൈം ലൈറ്റിലോട്ട് കൂടുതൽ വരാനും ഇവരിലേക്ക് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഒരു വിവാദം തൊടുത്തു വിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞത്. ഇവർക്ക് ഇവരുടെ കയ്യിൽ അധികം പടങ്ങളില്ല, അതുകൊണ്ട് അവർക്ക് കൂടുതൽ പ്രശസ്തി വരാൻ വേണ്ടിയാണ് ഇവർ ചെയ്തത് എന്നൊക്കെയാണ് പറയുന്നത്. വിൻസി അലോഷ്യസിനെ നമുക്ക് മലയാളികൾക്ക് ടി വി ഷോയിലൂടെയാണ് നമുക്കെല്ലാവർക്കും പരിചയം അല്ലേ? നല്ല നടനും നടിയും തിരഞ്ഞെടുക്കാനുള്ള ഒരു റിയാലിറ്റി ഷോ നടത്തിയിട്ടുണ്ടായിരുന്ന കുഞ്ചാക്കോ ബോബനൊക്കെ ആയിരുന്നു അതിൻ്റെ ജഡ്ജിങ് പാനൽ ഉണ്ടായിരുന്നത്. ആ ഒരു ഷോയിലൂടെയാണ് വിൻസി അലോഷ്യസ് ഇതിലൂടെ നമ്മളെല്ലാവരും പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് വിൻസി അലോഷ്യസിനെ പരിചയപ്പെടുന്നത്. അതിൽ തന്നെ ഒരു നല്ലൊരു ആക്ട്രസ് ആയിട്ടാണ് നമുക്ക് തോന്നിയത്. ഇവർ സിനിമയിലേക്ക് വരേണ്ട ഒരാൾ തന്നെയാണെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. അങ്ങനെ അവർ സിനിമ ഫീൽഡിൽ വന്നു. കുഞ്ചാക്കോ ബോബൻ്റെ കൂടെ അവർ അഭിനയിച്ചിട്ടുണ്ട്. അത് കുഞ്ചാക്കോ ബോബനേക്കാൾ മുമ്പേ തന്നെ സ്റ്റേറ്റ് അവാർഡ് അവർ കരസ്ഥമാക്കി. അത് നല്ല നടിക്കുള്ള ഒരു അവാർഡ് അവർ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നടിയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും തന്നെ തർക്കമില്ല. പിന്നെ അവർക്ക് കിട്ടുന്ന അവസരങ്ങൾ അവസരങ്ങളിപ്പോൾ നല്ല നടികൾക്ക് എല്ലാവർക്കും അവസരങ്ങൾ കിട്ടുന്നുണ്ടോ? ഇല്ല. അത് പല പല കാര്യങ്ങൾക്ക് ആയിട്ട് ചില നടിമാർ ചിലർക്ക് ഇഷ്ടമുള്ള അഹങ്കാരികളാണ്, നല്ലോണം അഭിനയിക്കാൻ അറിയുന്ന നടികളായിരിക്കും. പക്ഷെ അവർ തുറന്ന അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ട് ഇപ്പോഴും അവർക്ക് അവസരങ്ങളും കൊടുക്കാതെ അവർ ഒരു മൂലയിൽ ഒതുക്കിയിരുത്തിയിരിക്കുന്ന ഒരു ഇതൊക്കെ നമുക്കറിയാം. പേരെന്ന് ഞാൻ പറയുന്ന അങ്ങനെ ഒരുപാട് നടികളെ നമുക്കറിയാലോ. നമ്മൾ പ്രത്യേകിച്ച് ഫിലിം ഫീൽഡിൽ തുറന്നു പറയുന്ന നടികളെല്ലാം അഹങ്കാരികളാണ്, അവർക്കിനി സിനിമയൊന്നും കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് വരിക, വിവാദ നായികമാരെന്ന് പറയാം. പക്ഷെ നടന്മാർക്ക് അങ്ങനെയല്ല കേട്ടോ. നടന്മാർ എന്ത് കഞ്ചാവടിച്ചാലും എന്ത് ലഹരിക്ക് അടിമപ്പെട്ടാലും കൊലപാതക കുറ്റം ഉണ്ടായാലും എന്ത് തന്നെ ഉണ്ടെങ്കിലും അവർക്ക് കിട്ടാനുള്ള പടങ്ങളൊക്കെ അവർക്ക് കിട്ടിയിരിക്കും. ഷൈൻ ടോം ചാക്കോ ആണെങ്കിൽ പോലും ഇപ്പം ശ്രീനാഥ് ഭാസി ആണെങ്കിൽ പോലും അവർക്കൊക്കെ ഒരുപാട് വിവാദങ്ങളും കേസുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് സിനിമ കിട്ടുന്ന കാര്യത്തിലൊന്നും അവർക്ക് ഒരു കുറവുമില്ല. അവരിപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷൈൻ ടോം ചാക്കോ തന്നെ ഇപ്പോൾ എത്രയോ സിനിമകളിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തോരം വിവാദങ്ങൾ ഉണ്ടായിട്ടാണ്. പക്ഷേ ഇത് നടിമാർക്ക് മാത്രമാണ് ഇങ്ങനെ വിവാദങ്ങൾ പെടുകയോ അല്ലെങ്കിൽ ഒരു വിവാ ഒരു സംഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ സിനിമ ഇല്ലാതെ അവർ വീട്ടിലിരിക്കാവുന്ന ഒരവസ്ഥയാണ് വരുന്നത്. പല ബോൾഡായിട്ടുള്ള കുറേ ആക്ട്രസുകളുടെ അവസ്ഥയാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ വിൻസി അലോഷ്യസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് പല ആൾക്കാരും എന്നെ കളിയാക്കുന്നുണ്ട്. കാരണം നിനക്ക് എവിടെയാണ് സിനിമ, നിനക്ക് സിനിമ ഇല്ലാത്തതുകൊണ്ട് നീ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയിട്ട് വീണ്ടും നിനക്കൊരു പ്രശസ്തിയിലോട്ട് വരാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ അവർ കളിയാക്കുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ അവർ അതിന് മറുപടി പറയുന്നത്, എനിക്ക് സിനിമ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് സിനിമ, എൻ്റെ അഭിനയം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അവർക്ക് നല്ല കഥാപാത്രങ്ങൾ കിട്ടിയ സന്തോഷം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ വേറെ രീതിയിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ എനിക്കറിയാമെന്നുള്ള വളരെ തൻ്റെ അടുത്തോടുകൂടിയാണ് അവർ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്ത് സർക്കാർ തന്നെ ലഹരി വിമുക്ത കേരളം എന്നുള്ള രീതിയിലോട്ട് പോകുമ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെന്നൊരു നടി തുറന്നു പറയുമ്പോൾ ആ ആ ഒരു മേഖലയിൽ എന്തായാലും ഒരു അന്വേഷണം വേണം. പിന്നെ സിനിമ ഫീൽഡിനകത്ത് തന്നെ ഒരു കമ്മിറ്റിയോ അല്ലെങ്കിൽ അവരെല്ലാം ഒരു പരിശോധന വേണം. പിന്നീട് ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അത് ആ ഒരു സംഘടന, അതായത് അമ്മയായാലും ഫെഫ്ക ആയാലും അവരും കൂടെ അതിന് ഉത്തരവാദിയാണെന്നുള്ള രീതിയിലാണ് കണക്കാക്കേണ്ടത്. കാരണം അവരെപ്പോഴും പറയുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിനകത്ത് തന്നെ വളരെയധികം പരിശോധനയുണ്ട്, ഞങ്ങൾ ഇങ്ങനത്തെ സാധനം ഇതിനകത്തോട്ട് കയറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ നടിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ലഹരി ഉപയോഗിച്ചത് എന്ന് ആ നടി പറഞ്ഞു. അത് ഈ അടുത്താണ് കേട്ടോ.
ഈ അടുത്ത് ഉണ്ടായ സംഭവമാണ്, വളരെ മുമ്പൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു മൂവിയുടെ കാര്യം, ഒരു ലൊക്കേഷൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പേ കേസ് വന്നുള്ള ഒരു നടനാണ്. ആ നടൻ്റെ എതിരെ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ എന്തായാലും ഷൈൻ ടോം ചാക്കോയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെങ്കിൽ അതും തെളിയിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ വിൻസി അലോഷ്യസ് പറയുന്ന കാര്യം തെറ്റാണെങ്കിൽ അതിനും നല്ല സമഗ്രമായ ഒരു അന്വേഷണം വേണം. ഉണ്ടോ സിനിമ ലൊക്കേഷനുകൾ ഇത് ഇത്തരത്തിലുള്ള ലഹരികൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ രണ്ടഭിപ്രായം പറയുന്നവരുണ്ട്. വിൻസിയുടെ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് പ്രശസ്തമാകാൻ വേണ്ടി അവർ പറഞ്ഞുണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. അതിലെനിക്ക് അത്ര അങ്ങനെ വിശ്വാസമില്ല കേട്ടോ. അങ്ങനെ പ്രശസ്ത ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയിട്ട് ആരും തന്നെ കൂടുതൽ സിനിമകളൊന്നും കരസ്ഥമാക്കിയ ഒരു രേഖകൾ നമുക്ക് ഇല്ല, നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു ഇതില്ല. അങ്ങനെ വിവാദം ഉണ്ടാക്കിയിട്ടുള്ള നടികളൊക്കെ വീട്ടിൽ കുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഷൈൻ ടോം ചാക്കോയുടെ കാര്യമാണെങ്കിൽ അദ്ദേഹത്തിന് ആദ്യം ഒരു കേസ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് അദ്ദേഹം വിമുക്തൻ, അദ്ദേഹത്തിനെ വെറുതെ വിട്ട ആളാണ്. പിന്നെ വീണ്ടും ഇതുപോലത്തെ ഒരുപാട് കേസുകൾ വരികയെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മേൽ ആരെങ്കിലും ഒരു ആരോപണമാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതും തെളിയിക്കപ്പെടണം. അപ്പോൾ എന്തായാലും മലയാളം സിനിമ എന്നാൽ കേരളം തന്നെ മൊത്തത്തിൽ ലഹരി വിമുക്തമാവട്ടെ എന്നുള്ള ഒരു പ്രത്യാശയോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ.